RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ കൃഷ്ണഭക്തരാണെങ്കിൽ നിശ്ചയമായും മഹാഗണപതിയെ വന്ദിച്ചിരിക്കണം, പൂജിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സർവ വിഘ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് കൃഷ്ണഭക്തര് വളരെ ശ്രദ്ധിച്ചിത് കേൾക്കുക, ഗണപതി ഭക്തര് വളരെ അഭിമാനത്തോടു കൂടി ഇത് കേൾക്കുക. ശരിക്കും പറഞ്ഞാൽ ആദിമൂല ഗണപതി, പാർവതിയുടെ ദേഹത്തുനിന്ന് ജനിച്ച ഒരു ഗണപതിയുണ്ട്. അത് ആ ഗണപതിയും ആദിമൂല ഗണപതിയുടെ അംശമാണ്. അപ്പോൾ ഈ ആദിമൂല ഗണപതി എങ്ങനെയാണ് ഉണ്ടായത്? പാർവതീദേവി പുത്ര സൗഭാഗ്യത്തിനു വേണ്ടി വ്രതമെടുക്കുകയാണ്, പുണ്യക പയോവ്രതം എടുക്കുകയാണ്. സൂര്യദേവനാണ് ആചാര്യൻ, സനൽകുമാര മുനിയാണ് പുരോഹിതൻ. അപ്പോൾ വ്രതത്തിന് പുരുഷസൂക്തവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ജപിക്കുകയാണ്. അതോടെ മഹാവിഷ്ണു സന്തുഷ്ടനായി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ വ്രതം ഒരു വർഷം നീണ്ടു നിന്നു. ആ വ്രതം അവസാനിച്ചു. വ്രതം അവസാനിച്ചു കഴിയുമ്പോൾ പുരോഹിതന് ദക്ഷിണ കൊടുക്കണം. അപ്പോൾ ഇവിടെ പുരോഹിതൻ എന്ന് പറയുന്നത് സനൽകുമാര മുനിയാണ്. അപ്പൊ പാർവതീ ദേവി പറഞ്ഞു, അങ്ങേക്ക് എന്ത് ദക്ഷിണയാണ് വേണ്ടത്? അപ്പൊ സനൽകുമാര മുനി പറഞ്ഞു, എനിക്ക് യാതൊരു ദക്ഷിണയും വേണ്ട. അപ്പൊ പാർവതീ ദേവി പറഞ്ഞു, ദക്ഷിണ സ്വീകരിക്കണം, ദക്ഷിണ സ്വീകരിക്കാതെ വ്രത ഫലപ്രാപ്തിയിലെത്തില്ല. അങ്ങനെ പാർവതീ ദേവി നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ദക്ഷിണയായിട്ട് മഹാദേവനെ നൽകണം, ഞാൻ ദേവനെയും കൊണ്ട് പൊക്കൊള്ളാം. പാർവതീ ദേവി ആകെ തകർന്നുപോയി, ഭയങ്കര ദുഃഖിതയായി. ദേവി വിങ്ങി വിങ്ങിക്കരഞ്ഞു. ആ സമയത്ത് കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, മഹാദേവനെ നൽകൂ ദേവി. ഏതൊരു യജ്ഞം നടക്കുമ്പോഴും ഒരു വ്രതം എടുക്കുമ്പം നമ്മൾ സകലവിധ ബന്ധങ്ങളും ഉപേക്ഷിക്കണം. അതുകൊണ്ട് ദേവി മഹാദേവനെ നൽകൂ, മഹാദേവനെ തക്ക സമയത്ത് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. എങ്കിലും പാർവതീ ദേവി വളരെ സങ്കടത്തോടെ മഹാദേവനെ സനൽകുമാരന് ദക്ഷിണയായി നൽകുകയും മുനി മഹാദേവനെയും കൊണ്ട് യാത്ര തിരിക്കുകയും ചെയ്തു. പക്ഷേ പിന്നെ എന്താ പറയേണ്ടത്, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പിന്നെ ദേവിക്ക് സങ്കടമങ്ങ് സഹിക്കാൻ വയ്യാതായി. അങ്ങനെ ദുഃഖിതയായ ദേവി വിഷ്ണു സഹസ്രനാമം അങ്ങോട്ട് ജപിച്ച് ഭഗവാനെ പ്രത്യക്ഷനാക്കി. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, എന്തിനാണ് എന്നെ വിളിച്ചത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് മഹാദേവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് മഹാദേവനെ തിരിച്ചു നൽകണം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ എനിക്ക് ഒരു സൽപുത്രനെയും കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരി, ദേവിയുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ സനൽകുമാരൻ എത്തി മഹാദേവനെ പാർവതീ ദേവിക്ക് തിരിച്ചു നൽകി. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദേവിയുടെ അന്തഃപുരത്തിൽ ഒരു ബ്രാഹ്മണനെത്തി. അദ്ദേഹം ഭയങ്കര ക്ഷീണിതനായിരുന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ദേവി, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ, അമ്മേ എനിക്ക് എന്തെങ്കിലും ഭക്ഷണം തരണം, ഭിക്ഷാം ദേഹി. അപ്പോൾ ദേവിക്ക് വലിയ സങ്കടമായി പോയി. ദേവി അന്തഃപുരത്തിൽ പോയിട്ട് ഈ ബ്രാഹ്മണനെ ആദരവോടെ സ്വീകരിച്ചു. സ്വീകരിച്ച് അദ്ദേഹത്തിന് വയറ് നിറച്ച് തൃപ്തിയാകുന്നത് വരെ ആഹാരം കൊടുത്തു. അപ്പൊ അദ്ദേഹം ശിവപാർവതിമാരെ വന്ദിച്ചു. പെട്ടെന്ന് അവർ നോക്കി നിൽക്കെ ആ വൃദ്ധ ബ്രാഹ്മണൻ ഒരു ശിശുവായി മാറി. ആ സമയത്തൊരു അശരീരി ഉണ്ടായി. ഈ വന്നിരിക്കുന്ന ബ്രാഹ്മണൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ലോക സംരക്ഷണത്തിനും നിങ്ങളുടെ വ്രതഫലപ്രാപ്തിക്കും വേണ്ടി മഹാവിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങളുടെ പുത്രനായി അവതരിച്ചിരിക്കുകയാണ്. ദേവിക്കും ശിവനും ഭയങ്കര സന്തോഷമായി. സാക്ഷാൽ കൃഷ്ണനെ തന്നെ പുത്രനായി ലഭിച്ചിരിക്കുന്നു. അപ്പൊ ഈ പുത്രന്റെ ജനനം 3 ലോകങ്ങളിലും ഉത്സവമായിട്ട് ആചരിച്ചു. സകല ദേവന്മാരും ത്രിമൂർത്തികളും ഋഷിമാരും എല്ലാം എത്തി ഈ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. കാരണം കൃഷ്ണൻ പിറന്നിരിക്കുകയാണ്, പാർവതീ ദേവിയുടെ പുത്രനായി വന്ന് പിറന്നിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? ബ്രഹ്മദേവൻ ഈ കുഞ്ഞിന്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, മകനെ, എല്ലാ വേദങ്ങളും നിന്നിൽ പ്രകാശിക്കട്ടെ, എല്ലാ ദേവപൂജകളിലും നീ പ്രഥമ ഗണനീയനായി ഭവിക്കട്ടെ. നിന്നെ പൂജിച്ചതിന് ശേഷം മാത്രമേ മറ്റു പൂജകൾ നടത്താൻ പാടുള്ളൂ. കാരണം നീ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്, കൃഷ്ണനപ്പുറം ഒരു ദേവനില്ല. അതുകൊണ്ട് നീയാണ് പ്രഥമ ഗണനീയനെന്ന് പറഞ്ഞു. ആ സമയത്ത് സാക്ഷാൽ കൃഷ്ണ ഭഗവാനും എത്തി. എന്നിട്ട് കൃഷ്ണ ഭഗവാനും അനുഗ്രഹിച്ചു. അതാണ് അതിന്റെ രസം. കൃഷ്ണൻ തന്നെയാണ് മകനായി പിറന്നത്. എന്നിട്ട് ഭഗവാൻ തന്നെ വന്ന് അനുഗ്രഹിച്ചു. മഹാദേവനേക്കാളും ശ്രേഷ്ഠമായ ജ്ഞാന പാണ്ഡിത്യം, പരാക്രമ ബുദ്ധി, ചിരം ജീവിത്വം, സർവവിധ സിദ്ധികളും നിന്നിൽ പ്രകാശിക്കട്ടെ. ദേവേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ദേവന്മാർക്കും പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും നിയന്ത്രിതാവായി നീ ഭവിക്കട്ടെ, നീ പ്രഥമ ഗണനീയനായി തന്നെ ഭവിക്കട്ടെ. അപ്പോൾ ത്രിമൂർത്തികൾ ചേർന്ന് ഈ ശിശുവിനെ സർവജ്ഞപീഠത്തിൽ ഇരുത്തിയതിനു ശേഷം ഷോഡശ പൂജ നടത്തി ദേവഗണത്തിന്റെ അധിപനായി വാഴിച്ചു.
എന്ന് മാത്രവുമല്ല, സർവവിഘ്നങ്ങൾക്കും വിനാശകനായകനായി അഭിഷേകം നടത്തി വിഘ്ന വിനാശകനായി മാറ്റി. അങ്ങനെ വിനായകനായി, ഗണങ്ങളുടെ അധിപനായി, ഗണപതിയായി. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? പ്രണവസ്വരൂപ പൊരുളായി ആരെ പൂജിക്കാൻ തുടങ്ങി? ഈ ശിശുവിനെ പൂജിക്കാൻ തുടങ്ങി. ആ ശിശു സർവഗണങ്ങളുടെയും അധിപനായതിനാൽ ഗണപതി എന്നും സർവവിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നവനായാൽ വിഘ്നേശ്വരൻ എന്ന പേരിലും അറിയപ്പെടുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ പാർവതീദേവിയുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ പുത്രനായി വന്ന് ജനിച്ചതാണ് ഗണപതി. അതുകൊണ്ട് കൃഷ്ണഭക്തർ ഓർക്കുക, കൃഷ്ണഭക്തര് ഗണപതിയെയും കൂടെ പൂജിക്കണം. ഗണപതിയെ പൂജിക്കാത്ത കൃഷ്ണഭക്തിക്ക് പ്രസക്തിയില്ല എന്ന് മാത്രവുമല്ല, ജീവിതത്തിൽ എപ്പോഴും എന്തിനും ഏത് കാര്യത്തിനിറങ്ങിത്തിരിച്ചാലും നിങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുകയും ചെയ്യും. അപ്പൊ കൃഷ്ണനെ പൂജിക്കുന്നവര് അവരുടെ വീട്ടില് ഗണപതിയുടെ ചിത്രവും കൂടെ വെച്ച് വിളക്ക് കത്തിച്ചിട്ട് ആദ്യം ഗണപതിയെ ഓം മഹാഗണപതയേ നമ എന്ന് 9 തവണയോ 21 തവണയോ ജപിച്ചതിന് ശേഷം വേണം കൃഷ്ണനെ പൂജിക്കാനായിട്ട് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലം ഒഴിച്ചുള്ള, ഗുരുവായൂർ അമ്പലത്തിൽ ഡയറക്റ്റ് നമുക്ക് കൃഷ്ണനെ പോയി തൊഴാനേ പറ്റൂ. എങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ ഇടത്തോട്ട് തിരിഞ്ഞ് അങ്ങനെ അങ്ങ് പോകില്ല. ചെരുപ്പ് സ്റ്റാൻഡിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഗണപതിയുടെ പ്രത്യേക ഒരു ക്ഷേത്രമുണ്ട്. അവിടെ പോയി ഗണപതിയെ വന്ദിച്ചിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ കയറി കൃഷ്ണനെ കാണുന്നതാണ് കുറേ കൂടെ ഉത്തമം. അതേപോലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ, പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഇതൊക്കെ അപ്രാപ്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഉപദേവതകളെ ദർശിച്ചിട്ട് ഗുരുവായൂരപ്പനെ തൊഴണം എന്നതിന് പ്രസക്തിയില്ല. ആദ്യം പോയി ഗുരുവായൂരപ്പനെ തന്നെ തൊഴുക, അതിനുശേഷം ഉപദേവതകളെ നിങ്ങൾ തൊഴുതാൽ മതി. അല്ലാതുള്ള കൃഷ്ണന്റെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ആദ്യം പുറത്തുള്ള ഉപദേവതയായ ഗണപതിയെ വന്ദിച്ചിട്ട് വേണം കൃഷ്ണന്റെ അടുക്കലേക്ക് പോകുവാൻ. ഈ സത്യം കൃഷ്ണഭക്തർ മനസ്സിലാക്കുക. ഇന്നു മുതൽ കൃഷ്ണഭക്തര് ഗണപതിയുടെയും കൂടെ ഭക്തരായി മാറുക. കൃഷ്ണനും ഗണപതിയും ഒന്നാണെന്ന് മനസ്സിലാക്കി രണ്ടുപേരെയും പൂജിക്കുക. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.